നമസ്കാരം. ദേശീയ ക്രിക്കറ്റ് താരങ്ങളുടെ പ്രതിഫലം, BCCIയുമായുള്ള കരാർ എന്നിവയുമായി ബന്ധപ്പെട്ട പുതിയ വാർഷിക സെൻട്രൽ കോൺട്രാക്റ്റുകൾ ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പട്ടികയിൽ ചില കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും ഉണ്ടാകും. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവരെ തരം താഴ്ത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. നിലവിൽ 4 താരങ്ങളാണ് BCCIയുടെ A+ grade കരാറിൽ ഉള്ളവർ. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവരാണ് അവർ. 3 ഫോർമാറ്റുകളിലും സ്ഥിരമായി കളിക്കുന്നവരാണ് ഈ കാറ്റഗറിയിൽ വരിക. 2024 T20 ലോകകപ്പ് നേടിയതിനു ശേഷം കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ T20യിൽ നിന്ന് വിരമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മൂവരും A+ ഗ്രേഡിന് പുറത്താകാനാണ് സാധ്യത. എന്നാൽ സീനിയോറിറ്റി പരിഗണിച്ച് A+ൽ നിലനിർത്തുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ആഭ്യന്തര ക്രിക്കറ്റ് കളിപ്പിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ കരാറിൽ നിന്ന് പുറത്തായ shreyas iyer, ഇഷാൻ കിഷൻ എന്നിവർ തിരിച്ചെത്തിയേക്കുമെന്നും അറിയുന്നുണ്ട്. ഇഷാന് കരാർ തിരികെ ലഭിക്കുമോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ തന്നെ R അശ്വിനെയും ഒഴിവാക്കും. 2007 ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ പ്രധാന പങ്ക് വഹിക്കുമെന്നതിനാലും തന്നെ മറ്റ് 2 ഫോർമാറ്റുകളിൽ സ്ഥിരമായി തുടരുന്നതിനാലും 2025 ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കൾ എന്നതിനാലും തന്നെ തരം താഴ്ത്താൻ ഇടയില്ല എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂണിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ് ഇനി വരാനുള്ളത്. വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും ഇംഗ്ലണ്ടിലേക്ക് പോകുമെന്ന് സ്ഥിരീകരിച്ചെങ്കിലും രോഹിത് ശർമ്മ ഉൾപ്പെടുന്ന കാര്യം ഉറപ്പില്ല. നായകസ്ഥാനത്തേക്ക് രോഹിത്തിനെ തെരഞ്ഞെടുക്കുന്നതിൽ ഇതുവരെ സമവായത്തിൽ എത്തിയിട്ടില്ല എന്നും PTI പറയുന്നുണ്ട്. ടെസ്റ്റ് സാധ്യതാ ടീമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ, ഹെഡ് കോച്ചായ ഗൗതം ഗംഭീർ, BCCI സെക്രട്ടറിയായ ദേവ്ജിത്ത് സൈക്കിയ എന്നിവർ മാർച്ച് 29-ന് ഗുവാഹത്തിയിൽ യോഗം ചേരും. ഇവിടെ വച്ച താരങ്ങളുടെ കരാറുകൾ അന്തിമമാക്കാനും സാധ്യതകളുണ്ട്. വ്യവസ്ഥ പ്രകാരം ബുംറയ്ക്ക് മാത്രമേ A+ category central കരാർ നിലനിർത്താനാകൂ. ഏകദിന വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ല് A കാറ്റഗറിയിൽ നിന്ന് A+ലേക്ക് എത്തിയേക്കും. അക്ഷർ പട്ടേലിന് B കാറ്റഗറിയിൽ നിന്ന് എയിലേക്ക് സ്ഥാനം കയറ്റം ലഭിക്കും. നിതീഷ് കുമാർ റെഡ്ഡി, ഹർഷിത് റാണ, അഭിഷേക് ശർമ്മ എന്നിവർ C കാറ്റഗറിയിലെ പുതിയ എൻട്രികളാണ്. നിർദ്ദിഷ്ട കാലയളവിനുള്ളിൽ കുറഞ്ഞത് 3 ടെസ്റ്റുകളിലോ 8 ഏകദിനങ്ങളിലോ 10 T20കളിലോ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക എന്നതാണ് ഈ ഒരു വിഭാഗത്തിലെത്താൻ യോഗ്യർ. ഇന്ത്യക്ക് വേണ്ടി 2024 ജൂലൈയിൽ അവസാനമായി കളിച്ച ഋതുരാജ് ഗെയ്ക്വാദിന് C കാറ്റഗറിയിൽ സ്ഥാനം നിലനിർത്താനും ആകില്ല.